തളിപ്പറമ്പ് ചിറവക്കിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ സ്ഥാപിച്ച സിഗ്നൽ ലൈറ്റുകൾ പ്രവർത്തനക്ഷമമാക്കുന്നതിനുള്ള നടപടി ഊർജിതമാക്കി തളിപ്പറമ്പ് നഗരസഭ. സിഗ്നൽ ലൈറ്റുകൾ പ്രവർത്തനക്ഷമമാക്കാത്തത് ആക്ഷേപങ്ങൾക്കിടയാക്കിയിരുന്നു.
ദേശീയപാതയുടെയും സംസ്ഥാനപാതയുടെയും സംഗമസ്ഥാനമായ ചിറവക്ക് കവലയിൽ ട്രാഫിക് സിഗ്നൽ സജ്ജമാക്കി 5 മാസം കഴിഞ്ഞു. നഗരത്തിലെ വാഹന തിരക്കേറിയ ഭാഗമാണ് തളിപ്പറമ്പ് പയ്യന്നൂർ ദേശീയപാത ചിറവക്ക് ജംഗ്ഷൻ. തളിപ്പറമ്പ് നഗരസഭയുടെ 2023-24 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സിഗ്നൽ സ്ഥാപിച്ചത്. 17 ലക്ഷം രൂപ ചെലവിൽ കെൽട്രോണാണ് പ്രവൃത്തി നടത്തിയത്. തളിപ്പറമ്പ് പയ്യന്നൂർ ദേശീയപാതയോടൊപ്പം ശ്രീകണ്ഠാപുരത്തേക്കുള്ള സംസ്ഥാന പാത കൂടി ചേരുന്ന ഈ പ്രധാന കവലയിൽ ഗതാഗതക്കുരുക്ക് പതിവാണ്. ഇവിടെ ഗതാഗത നിയന്ത്രണത്തിന് സ്ഥിരം സംവിധാനമൊരുക്കണമെന്ന ആവശ്യം വർഷങ്ങളായുള്ളതാണ്. ഈ സാഹചര്യത്തിലാണ് ചിറവക്കിൽ ട്രാഫിക് സിഗ്നൽ സ്ഥാപിച്ചത്. എന്നാൽ സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കുന്നതിനു മുൻപ് ബസ് സ്റ്റോപ്പുകൾ പുനഃക്രമീകരിക്കാത്തതിനാൽ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടും ലൈറ്റ് പ്രവർത്തിപ്പിക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ ദേശീയപാതയിൽ ഇരുഭാഗത്തുമായി സ്പോൺസർമാരുടെ സഹായത്തോടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുകയാണ്. ഇതിന് തടസ്സമായ ഇലക്ട്രിക് പോസ്റ്റുകൾ KSEB അടുത്ത ദിവസം തന്നെ മാറ്റിയിടും. ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റുന്നതോടെ കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കും. ഒക്ടോബർ ആദ്യവാരം തന്നെ ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ പ്രവർത്തിപ്പിച്ചു തുടങ്ങാനാണ് ലക്ഷ്യമിടുന്നതെന്ന് നഗരസഭാ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ PP Muhammad Nisar പറഞ്ഞു.
നഗരസഭ ട്രാഫിക് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് സിഗ്നൽ ലൈറ്റ് സ്ഥാപിച്ചിരുന്നു. അതിൻ്റെ പ്രവർത്തനം സജ്ജമാകുന്നതിന് വേണ്ടി ബസ് സ്റ്റോപ്പ് ഷെൽട്ടറുകൾ നിർമ്മിക്കേണ്ട ആവശ്യം മനസ്സിലാക്കി അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സ്പോൺസർഷിപ്പിൽ എത്രയും വേഗം ബസ് ഷെൽട്ടർ നിർമ്മിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നിലവിലെ ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റേണ്ട ആവശ്യകതയിൽ KSEBയെ അറിയിച്ചു. അതിൻ്റെ നടപടികൾ ക്രമങ്ങൾ പൂർത്തീകരിച്ചു. ഇലക്ട്രിക് പോസ്റ്റുകൾ അടുത്ത ദിവസം തന്നെ മാറ്റുന്നതായിരിക്കും. ഇലക്ട്രിക് പോസ്റ്റ് മാറ്റിയ ഉടനെ തന്നെ ബസ് ഷെൽട്ടറുകൾ നിർമ്മിച്ച് ബസ് ഗതാഗത പ്രശ്നവും പരിഹരിക്കുന്നതായിരിക്കും. അതോടെ സിഗ്നൽ ലൈറ്റുകൾ ഓപ്പൺ ചെയ്ത് ചിറവക്കിലെ എല്ലാ ട്രാഫിക് പ്രശ്നങ്ങളും പരിഹരിക്കുമെന്ന പ്രതീക്ഷയിലാണ് നഗരസഭയുള്ളത്.
News bureau, Taliparamba.